നമുക്കെങ്ങനെയാണ് അടിപൊളി ഒരു രസം തയ്യാറാക്കേണ്ടതെന്ന് നോക്കി നോക്കാം. അതിനായിട്ട് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഒരു ആവശ്യത്തിനുള്ള ജീരകം, അതായത് നല്ല ജീരകമാണ് കേട്ടോ വേണ്ടത്, പെരുംജീരകം ആരും എടുക്കരുത്. കുരുമുളക് പൊടി ഇടാൻ മറക്കരുത് കേട്ടോ. ഇതൊക്കെ ഇതിന് രസത്തിന് ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളാണ്. അപ്പം മറക്കാണ്ട് ഇതൊക്കെ ഇടാൻ ശ്രമിക്കണം കേട്ടോ. അതിലേക്ക് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് മാറ്റി വെച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒരു ആവശ്യത്തിനുള്ള പുളി എടുക്കുക. അത് നമ്മൾ കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇത് അടിക്കുക. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കടുക് ഇടുക. കടുകിട്ട് നന്നായി പൊട്ടിക്കോട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് super recipe യാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ഈ അരച്ചില്ലേ, നമ്മൾ അരപ്പ് അരച്ചത് ചീനച്ചട്ടിയിലേക്ക് ഇടുക. എന്നിട്ട് അതിന് ശേഷം കരിയാപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇളപ്പിച്ച് ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റണം. പച്ചമണമൊക്കെ മാറ്റി കഴിയുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചേർത്ത് നന്നായി ഇളക്കുക. അപ്പോൾ വറ്റൽമുളകും കൂടെ മൂക്കാൻ പാകത്തിന് വേണം ഇളക്കാൻ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി വഴന്നോട്ടെ കേട്ടോ. അപ്പം നമ്മളിത് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ടും നമുക്ക് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ നന്നായി പിളുപിളുന്നാവും, നല്ല വെന്ത അവസ്ഥയാവും കേട്ടോ. അപ്പോൾ എന്ന് പറയുമ്പോൾ രസത്തിന് ടേസ്റ്റ് കൂട്ടാൻ അത് സഹായിക്കും. എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ മൂടി വെച്ച് വേവിക്കേണ്ടത്. അപ്പോൾ ഉപ്പ് എല്ലാത്തിലും ചേർന്ന് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ ചേർന്ന് യോജിച്ച് കിട്ടും. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിച്ചതിലേക്ക് നമുക്ക് കുറച്ച് എന്താ പറയുക വെള്ളവും കൂടെ വേണമെങ്കിൽ അതിലൊഴിച്ച് കൊടുക്കാം. വേവാൻ പാകത്തിനുള്ള ആ പുളിയുടെ ഒരു ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി വെന്തു എന്ന് കാണുമ്പോൾ വേണം നമ്മുടെ ഈ പുളിയുടെ വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് അത് നന്നായി തിളച്ചോട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ മല്ലിയില ചുറ്റിച്ചിടുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ആ മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് അപാരമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ബായ്.